അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഇമാമായിട്ടുള്ള ഇമാം ഇബ്നുൽ ജസരി റഹിമഹുല്ലാഹു തആല, അതായത് ഇബ്നു തൈമിയയ്ക്ക് റദ്ദ് ചെയ്തിട്ടുള്ള ഇബ്നു തൈമിയയുടെ സമകാലികനായിട്ടുള്ള പണ്ഡിതനാണ് അദ്ദേഹം. അപ്പോൾ ഇബ്നുൽ ജസരി റഹിമഹുല്ലാഹു തആല ഇബ്നു തൈമിയയെ റദ്ദ് ചെയ്യുന്ന സമയത്ത് പോലും അദ്ദേഹത്തിനെതിരെ ആ കിതാബ് എഴുതുന്ന സമയത്ത് അതിലൊരു കാര്യം പറയുന്നുണ്ട്. ഇസ്തിഗാസ ഷിർക്കാണെന്ന കാര്യത്തിന് ജിമാ ഉണ്ടെന്ന ഇബ്നു തൈമിയയുടെ വാദത്തിനോട് ഞങ്ങൾക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ല. അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അത് ഏതൊരു കുട്ടികൾക്കും അറിയുന്ന കാര്യമാണ് എന്ന് പറയുന്ന ഒരു വാചകം അടർത്തി മാറ്റിക്കൊണ്ട് അത് എന്തുദ്ദേശത്തിലാണ് ഇബ്നുൽ ജസരി റഹിമഹുല്ലാഹു തആല പറഞ്ഞത്, ആ ഉദ്ദേശത്തിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് വഹാബികൾ അത് സുന്നികൾക്കെതിരെ ഇബ്നുൽ ജസരി റഹിമഹുല്ലാഹു തആല പറഞ്ഞതാണെന്ന് വ്യാപിപ്പിച്ച് കണ്ടു. അതിന് ഉസ്താദ് വ്യക്തമായിട്ടുള്ളൊരു മറുപടി തന്നു കഴിഞ്ഞാൽ റാഹത്തായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദ് വഅലൽ ആലി വൽ അസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദു. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, മുകളിൽ ഒരു സഹോദരന്റെ ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. സാധാരണഗതിയിൽ മുജാഹിദുകളായ ചില മൗലവിമാരും സുഹൃത്തുക്കളും എന്തൊക്കെയോ ആണെന്ന് കരുതി ബഹുമാനപ്പെട്ട ഇമാം ജസരി റഹിമഹുല്ലയുടെ ഒരു ഉദ്ധരണി ഇമാം തൂഫിയുടെ അൽ ഇഷാറാത്തുൽ ഇലാഹിയ്യ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിക്കാറുണ്ട്. അതിൽ ഇമാം ജസരി റഹിമഹുല്ല പറയുന്നത് ഇബ്നു തൈമിയ്യ പറഞ്ഞ അതേ വാദം ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് പല മൗലവിമാരും അതുകൊണ്ട് സമർത്ഥിക്കാൻ ശ്രമിക്കാറുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് അതിൻ്റെ നിജസ്ഥിതി? ഇതാണ് നാം ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട അല്ലാമ ഇമാം ജസരി റഹിമഹുല്ല, അല്ലാമത്തുൽ ഇമാം അൽ ജസരി റഹിമഹുല്ല ഏത് ആദർശക്കാരനാണ്, ഏത് വിശ്വാസക്കാരനാണ്, അദ്ദേഹം എന്താണ് അവിടെ ആ ഉദ്ധരണി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്, വിശദീകരിച്ചിട്ടുള്ളത്, ഇതൊക്കെ സവിസ്തരം നാം സംസാരിക്കേണ്ടതുണ്ട്. ആദ്യമേ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയാനുള്ളത്, വിഷയം മുൻവിധിയോട് കൂടെ സമീപിക്കരുതേ. കൃത്യമായും യഥാർത്ഥമായും വിഷയം സത്യം ഗ്രഹിക്കാനും മനസ്സിലായാൽ അത് അംഗീകരിക്കാനുമുള്ള സന്മനസ് കാണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ. മുജാഹിദിന്റെ പ്രവർത്തകന്മാർ ഉദ്ധരിക്കുന്ന ഉദ്ധരണിയാണ് ഞാൻ മുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വഅനിസാനി അന്നമാ ദക്കർതുമൂഹു അംറുൻ മുജ്മഉൻ അലൈഹി മഅലൂമുൻ ഇൻദ സഗീരിൽ മുസ്ലിമീന ഫളൻ അൻ കബീരിഹിം അന്നൽ മഖ്ലൂഖ അലൽ ഇത്ലാഖി ലാ യുത്ലബു മിൻഹു വലാ യുൻസബു ഇലൈഹി ഫിഅലുൻ മഖ്തസത്തിൽ ഖുദ്റത്തുൽ ഇലാഹിയ്യതു ബിഹി.
ഇതാണ് മുജാഹിദുകൾ പറയാറുള്ള ഉദ്ധരണി. അതിൻ്റെ അർത്ഥം ചെറുതായി ഒന്ന് വിശദീകരിക്കാം. മുജാഹിദുകൾ മനസ്സിലാക്കിയ അർത്ഥമാണ് ഞാൻ ആദ്യമായി വിശദീകരിക്കുന്നത്. അതിനുശേഷം എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്നും നമുക്ക് പരിശോധിക്കാം.
വഅനിസാനി, രണ്ടാമത്തെ ഇഅ്തിറാളിന് അഥവാ രണ്ടാമത്തെ സംശയത്തിനുള്ള മറുപടി പറയുക എന്ന ഉദ്ദേശത്തിലാണ് അദ്ദേഹം ഈ ഉദ്ധരണി കൊണ്ടുവരുന്നത്. അന്നമാ ദക്കർതുമൂഹു, നിങ്ങൾ പറയുന്നതായ കാര്യം അംറുൻ മുജ്മഉൻ അലൈഹി, ഇജ്മാ ഉള്ള വിഷയമാണ്. മഅ്ലൂമുൻ ഇൻദ സഗീരിൽ മുസ്ലിമീന, ചെറിയ മുസ്ലിമീങ്ങളുടെ അടുക്കൽ പോലും. ഫല്ലൻ അൻ കബീരിഹിം, പിന്നെയല്ലേ വലിയവർ, ചെറിയ ചെറിയ ആളുകൾക്ക് പോലും അറിയപ്പെട്ട കാര്യമാണ് അത്. എന്താ വിഷയം? കാര്യം അന്നൽ മഖ്ലൂഖ, തീർച്ചയായും ഒരു സൃഷ്ടി, അലൽ ഇത്ലാഖി, ഇത്ലാഖൻ, അത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണ്. അലൽ ഇത്ലാഖി, അലൽ ഇത്ലാഖ് ലാ യുത്ലബു മിൻഹു, ആ സൃഷ്ടിയിൽ നിന്ന് തേടാൻ പാടില്ല. വലാ യുൻസബു ഇലൈഹി, ആ സൃഷ്ടിയിലേക്ക് ചേർക്കപ്പെടുകയും ചെയ്യരുത്. ഫിഅലുൻ, ഒരു പ്രവൃത്തിയെ, മഖ്തസ്സത്തിൽ ഖുദ്റത്തുൽ ഇലാഹിയ്യത്തു ബിഹി, ദൈവികമായ കഴിവ് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രവൃത്തിയെ സൃഷ്ടിയിലേക്ക് ചേർക്കപ്പെടുകയോ അല്ലെങ്കിൽ സൃഷ്ടിയോട് തേടപ്പെടുകയോ ചെയ്യാൻ പാടുള്ളതല്ല എന്ന് ഇമാം ജസരി പറയുന്നു. മാത്രമല്ല, അങ്ങനെ തേടാൻ പാടില്ല എന്ന വിഷയത്തിൽ ഇജ്മാ ഉണ്ട് താനും എന്നാണ് മുജാഹിദുകൾ ഈ ഉദ്ധരണി വിശദീകരിച്ചു കൊണ്ട് പറയാറുള്ളത്. എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി? ഇത് മനസ്സിലാവണമെങ്കിൽ ധാരാളം വരികൾ മുകളിലേക്ക് പോകേണ്ടതുണ്ട്. അത് ഒന്നിരിക്കൽ ഇത് സംസാരിക്കാറുള്ള മൗലവിമാര് ആ ഭാഗം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ സാധാരണ പ്രവർത്തകന്മാരായ മൗലവിമാർക്ക്, അല്ലെങ്കിൽ ചെറിയ ചെറിയ മൗലവിമാർക്ക് ഈ ഭാഗങ്ങൾ മറ്റു വലിയ മൗലവിമാര് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. ഇൻഷാ അള്ളാഹ് ആ ഭാഗം ആദ്യമായൊന്ന് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ഭാഗമാണ് മുകളിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, ശ്രദ്ധിക്കുക. ഫസ്തഗാസഹുല്ലദീ മിൻ ശീഅതിഹി അലല്ലദീ മിൻ അദുവ്വിഹി. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ബഹുമാനപ്പെട്ടവരുടെ സംഘത്തിൽപ്പെട്ട ഒരാൾ ഒരു സഹായം ആവശ്യപ്പെട്ടു. ആർക്ക് എതിരെ? അലല്ലദീ മിൻ അദുവ്വിഹി, അദ്ദേഹത്തിന്റെ ശത്രുക്കളിൽപ്പെട്ട ഒരാൾക്ക് എതിരായി ഒരു സഹായം സയ്യിദുനാ മൂസ അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തിന്റെ സംഘത്തിൽപ്പെട്ട ഒരാൾ ആവശ്യപ്പെട്ടു. ഈ ആയത്ത് സാധാരണഗതിയിൽ സുന്നികൾ ഓതാറുള്ള ഇസ്തിഗാസക്ക് അനുകൂലമായി ഓതാറുള്ള ആയത്താണ്. ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം തൂഫി റഹിമഹുല്ലാ അവിടുന്ന് രേഖപ്പെടുത്തുകയാണ്, ഇഹ്തജ്ജ ബിഹി ശൈഖു ഷംസുദ്ദീൻ അൽ ജസരി. അവിടെയാണ് നോക്കേണ്ടത്. ഈ ആയത്ത് കൊണ്ട് ഷെയ്ഖ് ഷംസുദ്ദീൻ അൽ ജസരി റഹിമഹുല്ല ലക്ഷ്യം പിടിച്ചു. ആര്? ഷാരിഹുൽ മിൻഹാജി ഫീ ഉസൂലിൽ ഫിഖ്ഹി അല ശൈഖ് തഖിയുദ്ദീൻ ഇബ്നു തൈമിയ. തഖിയുദ്ദീൻ ഇബ്നു തൈമിയ എന്ന പണ്ഡിതന് എതിരായി ഗ്രന്ഥം രചിച്ച ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഷംസുദ്ദീൻ റഹിമഹുല്ല ബഹുമാനപ്പെട്ടവർ ഈ ആയത്ത് കൊണ്ട് ലക്ഷ്യം പിടിച്ചു. ഫീമാ ഖീല അൻഹു, ഇബ്നു തൈമിയയുടെ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുണ്ട് എന്ത്? ഇന്നഹു ഖാൽ, അദ്ദേഹം പറഞ്ഞു, ലാ യുസ്തഗാസു ബിറസൂലില്ല, നബി തങ്ങളോട് സഹായം ചോദിക്കാൻ പാടില്ല. ലിഅന്നൽ ഇസ്തിഗാസ, കാരണം ഇസ്തിഗാസ ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനോടുള്ള ഇസ്തിഗാസ മിൻ ഖസായിസിഹി, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാര്യത്തിൽ, വഹുഖൂഖിഹിൽ ഖാസത്തി ബിഹി, അതുപോലെ തന്നെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ ഹക്കുകളിലും ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല. ഫലാ തകൂനു ലിഗൈരിഹി, ആ ഇസ്തിഗാസ മറ്റൊരാളോട് നടത്താൻ പാടില്ല. അത് നടത്തൽ കൽ ഇബാദ, ഇബാദത്ത് പോലെയാണ്. ഇബാദത്ത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി അള്ളാഹുവുമായി പ്രത്യേകമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ പ്രത്യേകമായി ബന്ധപ്പെട്ട കടമകളിലോ ഉള്ള ഇസ്തിഗാസ മറ്റൊരാളോടും നടത്താൻ പാടില്ല. അത് റസൂലിനോടും നടത്താൻ പാടില്ല, മറ്റൊരാളോടും നടത്താൻ പാടില്ല. ഏതുപോലെ ഇബാദത്ത് പോലെ, ഇബാദത്ത് മറ്റൊരാൾക്ക് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഇസ്തിഗാസ ഒരാളോടും നടത്താൻ പാടില്ല എന്ന് ഷംസുദ്ദീൻ അൽ ജസരി റഹിമഹുല്ല ഇബ്നു തൈമിയ്യ ഇപ്പറഞ്ഞ വാചകത്തെ ഗണ്ണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവര് ഈ ആയത്ത് കൊണ്ട് ലക്ഷ്യം പിടിച്ചു. വസ്തഗാസഹുല്ലദീ മിൻ ശീഅതിഹി അലല്ലദീ മിൻ അദുവ്വിഹി.
എന്നിട്ട്
ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ അൽ ജസരി റഹിമഹുല്ല പറയാണ്, ഈ ആയത്ത് കൊണ്ട് എന്താ ലക്ഷ്യം പിടിച്ചത്? ഫഇദാ ജാസ അൻ യുസ്തഗാസ ബിമൂസ ഫബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഔലാ ലിഅന്നഹു അഫ്ളലും ബിഇജ്മാ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സഹായം ചോദിക്കൽ അനുവദനീയമാണ് എന്ന് ആയത്തിലുണ്ടല്ലോ. അങ്ങനെ വന്നാൽ ഫബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഔല, നബി തങ്ങളോട് എന്തായാലും ചോദിക്കാം, അതിൽ തർക്കത്തിന് പിന്നെ വകയില്ല. ലിഅന്നഹു അഫ്ളലുൻ, കാരണം മൂസാ നബിയെക്കാളും ശ്രേഷ്ഠനായ ആള് മുഹമ്മദ് നബിയാണല്ലോ. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കാമെന്ന് വന്നാൽ മുഹമ്മദ് നബിയോട് ചോദിക്കാം, കാരണം മുഹമ്മദ് നബി ഏറ്റവും അഫ്ളലാണ്, അത് ഇജ്മാഇ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ് എന്ന് ഇമാം ജസരി റളിയല്ലാഹു തആല അൻഹു ആ ആയത്ത് കൊണ്ട് സമർത്ഥിക്കുകയാണ്.
ശേഷം
ബഹുമാനപ്പെട്ട ഇമാം ജസരി റഹിമഹുല്ല സാധാരണഗതിയിൽ മുജാഹിദുകൾ പറയാറുള്ള ന്യായം കൊണ്ടുവരികയാണ്. അത് ഇബ്നു തൈമിയ്യ അടക്കമുള്ള എല്ലാവരും പറയുന്ന ന്യായം ബഹുമാനപ്പെട്ട ഇമാം ജസരി റഹിമഹുല്ല കൊണ്ടുവരികയാണ്. എന്തിനു വേണ്ടി ഇതൊക്കെ കൊണ്ടുവരുന്നത്? ഇതിനെ റദ്ദ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരിക.
ഖീല, ഇനി ചോദിക്കപ്പെട്ടാൽ അൽ ആയത്തുൽ മദ്കൂറത്ത് ഫീ ഖിസ്സത്തി മൂസ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ പറയപ്പെട്ട ആയത്ത്, വൽ ഇസ്രാഈലി, ആ ഇസ്രാഈലിയുടെയും മൂസാ നബി അലൈഹി സ്വലാമിന്റെയും നേരത്തെ പറഞ്ഞ ആ ആയത്ത് ലൈസ ഫീ മഹല്ലിൻ നിസാ, അത് തർക്ക വിഷയമേ അല്ല. മിൻ വജ്ഹൈനി, രണ്ട് കാരണങ്ങൾ കൊണ്ടത് തർക്ക വിഷയമല്ല. അഹദുഹുമ, രണ്ടിലൊന്ന്, അന്ന മൂസ ഹീന ഇതിൻ കാന ഹയ്യ, മൂസാ നബി അലൈഹിസ്സലാം ആ സമയത്ത് ജീവനുള്ള ആളാണല്ലോ. വനഹനു, നാമോ, ഇന്നമാ നംനഉ മിനൽ ഇസ്തിഗാസത്തി ബിൽ മയ്യിത്തി, മരിച്ചോലോട് ചോദിക്കാൻ പാടില്ല, മരിച്ചോലോട് സഹായം തേടാൻ പാടില്ല, അവിഷയമാണല്ലോ നമ്മുടെ വാദം. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചത് മരണപ്പെട്ടവരോട് ചോദിക്കാൻ പാടില്ല എന്ന ഞങ്ങളുടെ വാദത്തിന് തെളിവായിട്ട് നിങ്ങൾ ഉദ്ധരിക്കുന്നത് ശരിയല്ല. കാരണം എന്തുകൊണ്ട്? അത് മഹല്ലുൻ നിസാ, തർക്ക വിഷയമല്ല. ഇതാണ് ഇബ്നു തൈമിയയുടെ ഒരു കണ്ടെത്തൽ. അതിനെ മൂപ്പര് റദ്ദ് ചെയ്യാൻ അരി ഷംസുദ്ദീൻ അൽ ജസരി എന്തിനു വേണ്ടി? ഇസ്തിഗാസയെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി റദ്ദ് ചെയ്യാൻ അദ്ദേഹം അതിന് റദ്ദ് കൊടുക്കുന്നത് നോക്ക്. ബഹുമാനപ്പെട്ട ഇമാം ജസരി റഹിമഹുല്ല ഇദ്ദേഹത്തിന്റെ അഥവാ ഇബ്നു തൈമിയയുടെ ഈ ഖണ്ഡനത്തിന് മറുപടി പറയാൻ, വ ഉജീബ അനിൽ അവ്വലി, ഈ ന്യായത്തിന് മറുപടി പറയും. ബി അന്നൽ ഇസ്തിഗാസ ഇദാ ജാസതി ബിൽ ഹയ്യി, ജീവിച്ചിരിക്കുന്നവരോട് അനുവദനീയമായി എന്ന് വന്നാൽ ഫബിൽ മയ്യിത്തി അൽ മുസാവി, മരണപ്പെട്ടവരോടും പറ്റും, അതും ഒരുപോലെ തന്നെയാണ്. ജീവിച്ചിരിക്കുന്നവരോട് അനുവദനീയമാണെങ്കിൽ മരിച്ചവരോട് ചെയ്യാൻ പറ്റൂല എന്ന് പിന്നെ പറയുന്നതിൽ ന്യായമില്ല. കാരണം ജീവിച്ചിരിക്കുന്നവരോട് ചോദിച്ചാൽ ആ ജീവിച്ചിരിക്കുന്നവൻ എന്താകൂല, ഇലാഹാകൂലെങ്കിൽ മരണപ്പെട്ടവനോട് ചോദിച്ചാൽ മരണപ്പെട്ടവനും ഇലാഹാകൂല. ഇലാഹിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നും ജീവിച്ചിരിക്കുന്നവനോടും മരണപ്പെട്ടവനോടും ചോദിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത് എങ്കിൽ ന്യായമുണ്ട്. അല്ലാതെ ജീവിച്ചിരിക്കുന്നവരോട് ചോദിക്കാം, മരണപ്പെട്ടവരോട് ചോദിച്ചൂടാ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവർക്ക് ഇബാദത്ത് ചെയ്യാം, മരണപ്പെട്ടവർക്ക് ചെയ്തുകൂടാ എന്ന് പറയുന്നത് പോലെയായി പോകുന്നുണ്ട്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരോട് അനുവദനീയമാണെന്ന് വന്നാൽ മരണപ്പെട്ടവരോട് അത് ചെയ്യലും അനുവദനീയമാണ്, അവിഷയത്തിൽ സമമാണ് എന്ന് ഇമാം ജസരി പറയാ. എന്നിട്ട് വീണ്ടും പറയാ, ഫല്ലൻ അനിൽ അഫ്ളലി ഔലാ. മാത്രല്ല മരിച്ചോലോട് എന്തായാലും ചെയ്യാന്നാ വരിക. ജീവിച്ചിരിക്കുന്നവരോട് അനുവദനീയമാണെന്ന് വന്നാൽ മരണപ്പെട്ടവരോട് എന്തായാലും അനുവദനീയമാണെന്ന് വരുന്നു. കാരണം അദ്ദേഹം ന്യായം പറയാണ്, ലിഅന്നഹു അഖറബു ഇലല്ലാഹി അസ്സ വജല്ല മിനൽ ഹയ്യി, ജീവിച്ചിരിക്കുന്നവരെക്കാൾ അള്ളാഹുവിലേക്ക് അടുത്തവർ മരണപ്പെട്ടവരാണ്. ജീവിച്ചിരിക്കുന്നവരെക്കാൾ അള്ളാഹുവിലേക്ക് അടുത്തവർ മരണപ്പെട്ടവരാണ്. ലിവുജൂഹിൻ, പല കാരണങ്ങളുണ്ട് അതിന്, പല കാരണങ്ങളുണ്ട്. ജീവിച്ചിരിക്കുന്നവരോട് ചോദിക്കാൻ പറ്റുമെങ്കിൽ മരണപ്പെട്ടവരോട് എന്തായാലും ചോദിക്കാം എന്നതിന് പല ന്യായങ്ങളും ഉണ്ട്. ബഹുമാനപ്പെട്ടവർ മൂന്ന് ന്യായങ്ങൾ അവിടെ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അതെല്ലാം ഇവിടെ എടുത്തു പറഞ്ഞ് സമയം ദീർഘിപ്പിക്കുന്നില്ല.
ഇനി ഇബ്നു തൈമിയയുടെ രണ്ടാമത്തെ ന്യായമാണ്. ഇബ്നു തൈമിയ പറഞ്ഞല്ലോ രണ്ട് ന്യായങ്ങളുണ്ട്. ഒന്നാമത്തെ ന്യായം, അന്ന് മൂപ്പര് ജീവിച്ചിരിക്കുന്നവരാണ്, ആര്? മൂസാ നബി അലൈഹി സ്വലാം. അതുകൊണ്ട് മരിച്ചോലോട് തേടാൻ പാടില്ല എന്നേ നമുക്ക് വാദമുള്ളൂ. അതുകൊണ്ട് അത് മഹല്ലുൻ നിസാഴ അല്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ന്യായം പറയാണ് ഇബ്നു തൈമിയ, അന്നൽ ഇസ്തിഗാസ
അന്ന ഇസ്തിഗാസത സാഹിബി മൂസാ ബിഹി, മൂസാ നബി അലൈഹിസ്സലാമിന്റെ കൂട്ടുകാരൻ മൂസാ നബി അലൈഹിസ്സലാമിനോട് സഹായം തേടിയത് കാന ഫീ അംരിൻ യുംകിനു മൂസാ ഫിഅലഹു, മൂസാ നബി അലൈഹിസ്സലാമിന് ചെയ്യാൻ പറ്റുന്ന ജോലിയിലാണ്, കാര്യത്തിലാണ്. വഹുവ ഇആനതുഹു അലാ ഖസ്മിഹി, തന്റെ എതിരാളിക്ക് എതിരെ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി, അത് മൂസാ നബിക്ക് പറ്റുന്ന കാര്യമാണല്ലോ, അതിലാണല്ലോ സഹായം തേടിയത്. വഹുവ അംറുൻ മുഅ്താദിൻ, അത് സാധാരണഗതിയിലുള്ള ഒരു മുജാഹിദിന്റെ ഭാഷയെ പറഞ്ഞാൽ ഭൗതികമായ ഒരു കാര്യമാണ്. വനഹനു, നാമോ, ഇന്നമാ നംനഉ മിനൽ ഇസ്തിഗാസതി ബിൽ മഖ്ലൂഖി, സൃഷ്ടികളോട് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ലെന്ന് നാം പറയുന്നത് ഫീമാ യഖ്തസ്സു ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യത്തിലാണ്. കർറഹ്മത്തി വൽ മഗ്ഫിറത്തി വൽ റിസ്ഖി വൽ ഹയാ, റഹ്മത്ത് ചെയ്യാൻ, മഗ്ഫിറത്തിന് ചോദിക്കാൻ, റിസ്ഖ്, ഹയാത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ അത് അള്ളാഹ്ക്ക് മാത്രമേ പറ്റൂ. അങ്ങനെയുള്ള കാര്യത്തിൽ സൃഷ്ടിയോട് ചോദിക്കുന്നതിനെയാണ് നാം വിമർശിക്കുന്നത് എന്ന ഇബ്നു തൈമിയ്യയുടെ രണ്ടാമത്തെ ന്യായം കൊണ്ടുവരികയാണ്. ഫലാ യുഖാലു, അപ്പൊ പറയാൻ പാടില്ല, യാ മുഹമ്മദ് ഇഗ്ഫിർലി അവിർഹംനി അവിർസുഖ്നി ഔ അജിബ്നി ഔ അഅ്തിനി മാലം വവലദ, ഇതൊന്നും മുഹമ്മദ് നബിയോട് പറയാൻ പാടില്ല. ലിഅന്ന ദാലിക ശിർകുൻ ബിഇജ്മാ, അതെല്ലാം ഇജ്മാഇ കൊണ്ട് ശിർക്കാണ്. നബിയോട് ഇതൊക്കെ ചോദിക്കല് ഇജ്മാഇ കൊണ്ട് ഐക്യകണ്ഠേന എതിരഭിപ്രായമില്ലാത്ത വിധം ശിർക്കാണ്. ഇത് ഇബ്നു തൈമിയ്യയുടെ രണ്ടാമത്തെ വാദമാണ്. ഇതിനെയാണ് ബഹുമാനപ്പെട്ടവര് ഗണ്ണിക്കുന്നത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇനിയാണ് നമ്മുടെ പോയിന്റ്.
വഅനിസാനി
ഇബ്നു തൈമിയ്യയുടെ ഈ രണ്ടാമത്തെ ഇഅ്തിറാദിനെ ബഹുമാനപ്പെട്ട ഇമാം ജസരി ഗണ്ണിക്കുകയാണ്. അന്നമാ ദക്കർതുമൂഹു, നിങ്ങൾ ഇപ്പറയുന്ന കാര്യം അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിക്കാൻ പാടില്ല എന്ന കാര്യം, അംറുൻ, അതൊരു കാര്യമാണ്, മുജ്മഉൻ അലൈഹി, അതിൽ അഭിപ്രായ വ്യത്യാസമില്ല, മഅ്ലൂമുൻ ഇൻദ സഗീരിൽ മുസ്ലിമീന, ചെറിയ മുസ്ലിമീങ്ങളുടെ അടുക്കൽ, ഫല്ലൻ അൻ കബീരിഹിം, എന്നിട്ടല്ലേ വലിയവര്, ചെറിയ ആളുകൾക്ക് പോലും സംശയമില്ലാത്ത വിഷയമാണ്. എന്ത്? അന്നൽ മഖ്ലൂഖ, തീർച്ചയായും സൃഷ്ടി, അലൽ ഇത്ലാഖ്, നിരുപാധികം, ലാ യുത്ലബു മിൻഹു, അവനിൽ നിന്ന് തേടാൻ പറ്റൂല, വലാ യുൻസബു ഇലൈഹി, അവനിലേക്ക് ചേർക്കപ്പെടാനും പറ്റൂല. എന്തിന്? ഫിഅലുൻ, ഒരു പ്രവർത്തനത്തിന്, മഖ്തസ്സത്തിൽ ഖുദ്റത്തുൽ ഇലാഹിയ്യത്തു ബിഹി, ഇലാഹിയായ ഖുദ്റത്ത് കൊണ്ട് പ്രത്യേകമായ കാര്യത്തിന് സൃഷ്ടിയിലേക്ക് അലൽ ഇത്ലാഖ്, അലൽ ഇത്ലാഖ്, നിരുപാധികം, നിരുപാധികം ചേർക്കപ്പെടാൻ പറ്റൂല. ഇതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. അപ്പൊ തന്നെ ഈ അലൽ ഇത്ലാഖ് നിരുപാധികം ചേർക്കപ്പെടാൻ പറ്റൂല എന്നാ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. ഉപാധികളോടെ ചേർക്കപ്പെടാം, ഉപാധികളോടെ ചേർക്കപ്പെടാം. അള്ളാഹ്ക്ക് മാത്രം പ്രത്യേകമായ കാര്യങ്ങൾ എന്ത് ചെയ്യുക? സൃഷ്ടികളിലേക്ക് ഉപാധികളോട് ചേർക്കപ്പെടുകയും സൃഷ്ടികളോട് ചോദിക്കപ്പെടുകയും ചെയ്യാം എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു. ഈ അലൽ ഇത്ലാഖ് മുജാഹിദുകൾ സാധാരണഗതിയിൽ പറയാറില്ല.
ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ അൽ ജസരി റഹിമഹുല്ല ഇത് പറഞ്ഞ ഉടനെ തന്നെ രേഖപ്പെടുത്തുന്നത് നോക്കി,
وقد رأينا إغمار النار وعامتهم وأبعدهم عن العلم والمعرفة يلوذون بحجرة النبي صلى الله عليه وسلم ولا يزيدون على أن يسألوا الشفاعة والوسيلة يا رسول الله اشفع لنا ويا الله ببركة نبيك اغفر لنا. എന്താ ബഹുമാനപ്പെട്ടവർ പറയുന്നത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്തിരിക്കുന്ന ബഹുമാനപ്പെട്ട ഹുജറത്തു ഷരീഫയിൽ അഭയം പ്രാപിക്കുന്ന ആളുകൾ അവര് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിനെയാണ് ചോദിക്കുന്നത്, വസീലത്തിനെയാണ് ചോദിക്കുന്നത്. യാ റസൂലല്ലാഹി ഇശ്ഫഅ ലനാ, നബിയെ ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്. വഫാത്തായ നബിയുടെ അടുക്കലേക്ക് ചെന്നിട്ട് ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യണമെന്നാ പറയുന്നത്. വയാ അല്ലാഹ് ബിബറകത്തി നബിയിക ഗ്ഫിർ ലനാ, നബിയെ അല്ലാഹുവേ നബിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് പൊറുത്തു തരണം എന്ന് പറയുകയാണ് തത്വത്തിൽ ചെയ്യുന്നത്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നേരിട്ട് പ്രവർത്തനം ഖൽഖ് ഈജാദ് നബി തന്നെയാണ് പൊറുത്തു തരുക, നബി തന്നെയാണ് റഹ്മത്ത് ചെയ്യുക. അള്ളാഹ്ക്ക് ഇതിലൊന്നും ഒരു പങ്കാളിത്തവുമില്ല. റഹ്മത്തിനെയും മഗ്ഫിറത്തിനെയും ഖൽഖും ഈജാദും അഥവാ സൃഷ്ടിച്ച് നൽകുന്നത് അള്ളയാണ് എന്ന തരത്തിൽ ഒരു മുഅ്മിനും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജറത്തു ശരീഫയിൽ ചെന്ന് നബി തങ്ങളിൽ അഭയം തേടി നബി തങ്ങളോട് ആവശ്യപ്പെടാറില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യം നിരുപാധികന്മാരും ചെയ്യൂല, മറിച്ച് ഉപാധികളോട് കൂടെ ചെയ്യാം നബി. അപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൽ ചെന്ന് നബിയെ പൊറുത്തു തരണമെന്ന് പറഞ്ഞിട്ട് നബി തങ്ങളിലേക്ക് ആ പൊറുക്കലിനെ നബി തങ്ങളിലേക്ക് ചേർക്കുക എന്നത് ഉപാധികളോടാണ്. അതെന്താ? നബിയെ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് കിട്ടണം, അതിനുവേണ്ടി അങ്ങ് ശുപാർശ ചെയ്യണമെന്ന. നബിയെ എൻ്റെ രോഗം മാറ്റിത്തരണമെന്ന് പറഞ്ഞാൽ നബിയെ എനിക്ക് രോഗം മാറിക്കിട്ടണം, അതിനുവേണ്ടി അങ്ങ് ശഫാഅത്ത് ചെയ്യണമെന്നാണ്. ഇങ്ങനെയാണ് മുഅ്മിനീങ്ങൾ തേടുന്നത്. അല്ലാതെ ഹഖീഖിയായ ഫാഇൽ യഥാർത്ഥത്തിൽ പുറത്തു തരുന്നവനും യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നവനും അള്ളാഹു ആണെന്ന് വിശ്വസിക്കുന്ന മുഅ്മിന് നബി തങ്ങളിലേക്ക് ചേർക്കുന്നത് ഒന്നും ഇത്ലാഖ് എന്ന നിലക്ക് ചേർക്കലല്ല, മറിച്ച് ഖൽഖും ഈജാദും ചെയ്യുന്നത് അള്ളയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കസ്ബും അതുപോലെ തന്നെ സബബുമാണെന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് അത്തരത്തിൽ നിസ്ബ ചെയ്യുന്നതിനും ത്വലബ് ചെയ്യുന്നതിനും നബി തങ്ങളോട് തേടുന്നതിനും നബി തങ്ങളത് ചെയ്യുമെന്ന് പറയുന്നതിനും ഒരു വിരോധവും ഇല്ല. ഇതാണ് ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ അൽ ജസരി റഹിമഹുല്ല അവിടുന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇത്
നമ്മൾ വെറുതെ പറയുകയല്ല. ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ അൽ ജസരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഗ്രന്ഥമാണ് ഖസീദത്തുർ റായിയ.
അത് ഈ പറഞ്ഞ ഷംസുദ്ദീൻ അൽ ജസരി തങ്ങളുടെ വിഖ്യാതമായ ഗ്രന്ഥമാണ്. അതിലുള്ള ചില പദ്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ബഹുമാനപ്പെട്ടവരെ റസൂലുള്ളാഹിനെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്നത് നോക്ക്. ഷംസുദ്ദീൻ അൽ ജസരി ബഹുമാനപ്പെട്ടവർ റസൂലുള്ളാഹിനെ വിളിച്ച് പറയുകയാ, റസൂലല്ലാഹി ജിഅ്തുക ഫിൻകിസാരി മിനല്ലാസാമി ഫർഹംനി ബിജബ്രി. നബിയെ, ഹൃദയം പൊട്ടിക്കൊണ്ട് ഞാൻ അങ്ങയുടെ അടുക്കലേക്ക് വന്നിരിക്കുന്നു. ഞാൻ ധാരാളം ദോഷങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് നബിയെ. ഫർഹംനി ബിജബ്രി, ആ ദോഷങ്ങൾ മുഴുവനും പുറത്ത് തന്നിട്ട് അത് മുഴുവനും മായ്ച്ചു കളഞ്ഞിട്ട് അതിന് മുഴുവനും പ്രതിവിധിയാക്കി തന്നുകൊണ്ട് എന്നോട് കാരുണ്യം കാണിക്കണേ നബിയേ. നബി തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുകയാണ് ഇമാം ജസരി റഹിമഹുല്ലാഹ്.
തുടർന്ന്
ബഹുമാനപ്പെട്ടവർ വീണ്ടും വഫാത്തായ റസൂലുള്ളാഹിനെ വിളിക്കുകയാണ്. റസൂലല്ലാഹി ഹൈസു ളലംതു നഫ്സി വജിഅതുക തായിബൻ ഫംനുൻ ബിഗുഫ്രി. നബിയേ, യാ റസൂലല്ലാഹ്, ഹൈസു ളലംതു നഫ്സി, ഞാൻ തെറ്റ് ചെയ്ത് എൻ്റെ ശരീരത്തോട് അക്രമം കാണിക്കുമ്പോ ജിഅതുക തായിബൻ ഫംനുൻ ബിഗുഫ്രി, നബിയെ അങ്ങയെ ഞാൻ സമീപിക്കുന്നത് തായിബായിക്കൊണ്ടാണ്, തൗബ തേടിക്കൊണ്ടാണ്. ഫംനുൻ ബിഗുഫ്രി, നബിയെ പുറത്തു തന്നിട്ട് എന്നോട് കാരുണ്യം കാണിക്കണേ നബിയെ. ഇതാരാ? ഷംസുദ്ദീൻ അൽ ജസരി. അള്ളാഹു റസൂലിൽ നിന്ന് മഗ്ഫിറത്തിനെ തേടുന്നു. നബിയോട് മഗ്ഫിറത്തിനെ തേടുക. നേരത്തെ എന്താ പറഞ്ഞത്? മഗ്ഫിറത്ത് റഹ്മത്ത് പോലത്തൊന്നും ചോദിക്കാൻ പാടില്ല. എങ്ങനെ അലൽ ഇത്ലാഖ് ചോദിക്കരുത്, അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് ഏത് ചെറിയ കുട്ടിക്കും അറിയാം എന്ന് പറഞ്ഞ ഷംസുദ്ദീൻ അൽ ജസരി തങ്ങള് നബിയോട് മഗ്ഫിറത്ത് ചോദിക്കുന്നു, റഹ്മത്ത് ചോദിക്കുന്നു. അതൊന്നും അലൽ ഇത്ലാഖ് അല്ല, നിരുപാധികമല്ല. ബഹുമാനപ്പെട്ടവർക്കറിയാം അള്ളാന്റെ റസൂല് പോർക്കൂല, അള്ളാന്റെ റസൂല് റഹ്മത്ത് ചെയ്യൂല, മറിച്ച് അതൊക്കെ മുഴുവനും ഷഫാഅത്തിനെ തേടലാണ്. നബിയെ അങ്ങ് ഷഫാഅത്ത് ചെയ്യണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അങ്ങയുടെ ഷഫാഅത്ത് ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കലാണ്. ഈ ചോദ്യത്തിന് ഒരു കുഴപ്പവും ഇല്ല എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ജസരി രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇബ്നു തൈമിയ്യയെ ഗണ്ണിച്ചു കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് അൽ ഇഷാറാത്തുൽ ഇലാഹിയയിൽ ബഹുമാനപ്പെട്ട ഇമാം തൂഫി കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോ പ്രിയപ്പെട്ടവരെ,
ഇത്തരത്തിലുള്ള ഉദ്ധരണികളാണ് സാധാരണഗതിയിൽ മുജാഹിദുകൾ തെറ്റിദ്ധാരണകൾക്ക് വിധേയമാക്കാറുള്ളത്. ഇത്തരത്തിലുള്ള കിതാബിന്റെ ഏതെങ്കിലും ഒരു കഷ്ണം കൊണ്ടുവന്നിട്ടാണ് ഈ ഇമാമിങ്ങളൊക്കെ ഇസ്തിഗാസക്ക് എതിരാണ്, അതുപോലെ തന്നെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രമാണങ്ങൾക്ക് വിരുദ്ധമാരാണ്, വിരുദ്ധ ചേരിയിലാണ്, ഇവർ മുഴുവനും ഈ മുജാഹിദുകളുടെ ആശയം പിൻപറ്റിയവരാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പൊട്ടീസാക്കാനും ജനങ്ങളെ ഈ ചതിക്കുഴിയിലേക്ക് വീഴ്ത്താനും ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് സത്യം സത്യമായി ഗ്രഹിക്കാൻ സംശയങ്ങൾ നിങ്ങൾക്കുള്ളത് മുഴുവനും നിങ്ങൾ സുന്നി പണ്ഡിതന്മാരോട് ചോദിച്ച് ആ വിഷയത്തിന്റെ കൃത്യമായ വിവരണം കേട്ട് മനസ്സിലാക്കി സംശയം ദൂരീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.